സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാർ കുറ്റക്കാരൻ. അനധികൃത സ്വത്ത് സമ്പാദ്യ വിഷയത്തിൽ എം ആർ അജിത് കുമാറിന് ഇടതു സർക്കാർ നൽകിയ ക്ലീൻ ചീറ്റ് കോടതി റദ്ദാക്കിയിരിക്കുന്നു. കൂടെ നിൽക്കുന്നവരുടെ അഴിമതിക്ക് കുട പിടിച്ചു കൊടുത്ത് അവരെ കൂടെ നിർത്തുന്ന പിണറായി സർക്കാരിൻ്റെ നടപടിക്ക് മുഖമടച്ചു കെട്ടിയ ഒരടിയാണ് ഈ കോടതി ഉത്തരവ്. ഉത്തരവ് വന്ന ഉടനെ അജിത് കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ച പി വി അൻവർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഏതൊരു മനുഷ്യനും ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാവുന്ന അഴിമതിയാണ് അജിത് കുമാർ നടത്തിയിരിക്കുന്നത്. അജിത് കുമാർ കുറ്റക്കാരനാണെന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും അറിയാം. എന്നാൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം അറിയില്ല, ആഭ്യന്തര വകുപ്പിനറിയില്ല. കേരളം മുഴുവൻ അഴിമതിക്കാരൻ എന്നറിയാവുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഒതുക്കിയും ഒളിപ്പിച്ചും വെച്ച എം ആർ അജിത് കുമാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. പി വി അൻവറിൻ്റെ പരാതിയിലായിരുന്നു ആദ്യം വിജിലൻസ് അജിത് കുമാറിൻ്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. ആ പരാതിയിൽ കഴമ്പൊന്നുമില്ലെന്ന് പറഞ്ഞ് വിജിലൻസ് കേസ് തള്ളി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപാണ് അജിത് കുമാർ കവടിയാറിൽ ലക്ഷങ്ങൾ വില വരുന്ന ഫ്ളാറ്റ് വാങ്ങിയത്. ഇതിനെതിരെയാണ് പി വി അൻവർ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതിനാണ് അജിത് കുമാർ ആഡംബര ഫ്ളാറ്റ് വാങ്ങുന്നത്. മുപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി എൺപത്തിയാണോ എൺപതിനായിരത്തിയാണോ എന്നറിയില്ല, എൺപതിനായിരത്തി ആ അത്രയും റേഞ്ചിന് നൂറ് രൂപയ്ക്ക് എൺപതിനായിരത്തി നൂറ് രൂപയ്ക്കായിരുന്നു അജിത് കുമാർ ഫ്ലാറ്റ് വാങ്ങിയത്. വാങ്ങി പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഈ ഫ്ലാറ്റ് അജിത് കുമാർ മറിച്ചു വിൽക്കുന്നു. അറുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അജിത് കുമാർ ഫ്ലാറ്റ് വിൽക്കുന്നത്. കവടിയാറിൽ നടക്കുന്ന അജിത് കുമാറിൻ്റെ ഫ്ലാറ്റ് നിർമ്മാണത്തിലും അഴിമതി ഉണ്ടെന്ന് അന്ന് അൻവർ പറഞ്ഞിരുന്നു. കരിപ്പൂർ വിമാനം വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിൻ്റെ പങ്ക് അജിത് കുമാറിന് ലഭിച്ചുവെന്നും അൻവർ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പൂർണ്ണമായും തെറ്റാണെന്നാണ് വിജിലൻസ് പറയുന്നത്. കവടിയാറിൽ നടക്കുന്ന ഫ്ലാറ്റ് നിർമ്മാണത്തിന് അജിത് കുമാർ ഒന്നര കോടി ബാങ്ക് വായ്പ എടുത്തിരുന്നെന്നും അത് സർക്കാരിനെ അറിയിച്ചിരുന്നു എന്നും വിജിലൻസ് പറഞ്ഞു. സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ ശ്രമിച്ചുവെന്നും അതിന് ഭീമമായ ഒരു തുക കൈപ്പറ്റിയെന്നും അൻവർ പറഞ്ഞു. ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം വിജിലൻസ് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. വിജിലൻസ് അൻവറിന് നൽകിയ ക്ലീൻ ചീറ്റ് മുഖ്യമന്ത്രി അതേപോലെ സ്വീകരിച്ചു. അജിത് കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റാണ് ഇപ്പോൾ വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അഭിഭാഷകനായ നാഗരാജു നൽകിയ പരാതിയിലാണ് കോടതി വിധി. അജിത് കുമാറിന് അനുകൂലമായി സർക്കാർ കോടതിയിൽ സമർപ്പിച്ച വിജിലൻസ് റിപ്പോർട്ട് കോടതി പരിശോധിച്ച് അത് അപൂർണമാണെന്ന് കണ്ടെത്തി. ആ കണ്ടെത്തലിനെ തുടർന്നാണ് കോടതി വിജിലൻസ് അജിത് കുമാറിന് നൽകിയ ക്ലീൻ ചിറ്റ് തള്ളിയത്. വിജിലൻസ് കോടതിയുടെ തള്ളലിൽ മുഖമടച്ചു വീണിരിക്കുന്നത് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പുമാണ്. അഴിമതി ആരോപണങ്ങൾ ഒത്തിരി ഉയർന്നിട്ടും വഴിവിട്ട വഴികളിലൂടെ അജിത് കുമാർ പണം നേടുന്നു എന്ന് പലരും പറഞ്ഞിട്ടും അജിത് കുമാറിനെ കണ്ണേ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ പൊതിഞ്ഞ് സൂക്ഷിക്കുകയായിരുന്നു ഇതുവരെ.
മുന്നണിയിൽ നിന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് ഇവരെ ഈ കാര്യത്തിൽ പിണറായിക്കെതിരെ ചില അടക്കം പറച്ചിലുകൾ ഉയർന്നിരുന്നു. അതെല്ലാം പതിവ് പോലെ മുഖ്യമന്ത്രി പിണറായി കേട്ടില്ലെന്ന് നടിച്ചു. പിണറായിയെ പേടിച്ചിട്ട് തന്നെയാവണം ആ അടക്കം പറച്ചിലുകൾ പിന്നീട് അങ്ങ് ഒതുങ്ങി. ഈ കോടതി വിധി ആ അടക്കം പറച്ചിലുകൾക്ക് ആക്കം കൂട്ടും. സംസ്ഥാനം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കെ പ്രതിപക്ഷം ഈ വിധി ഒരു തുറുപ്പ് ചീട്ടാക്കും. പിണറായിക്കും സർക്കാരിനുമെതിരെ പടയൊരുക്കം നടത്തുമെന്നും ഉറപ്പാണ്. പണ്ടേ ദുർബല പിന്നെ ഗർഭിണിയോ എന്ന പോലെയായി വിജിലൻസ് കോടതിയുടെ ഈ വിധി. തകർന്നു കിടക്കുന്ന ഈ സാമ്പത്തിക രംഗം, ഒന്നിനും കൊള്ളാത്ത ആരോഗ്യ മേഖല, പറഞ്ഞു നിൽക്കാനും പിടിച്ചു നിൽക്കാനും ഒന്നുമില്ലാത്ത അവസ്ഥ. ഇതിനപ്പുറം എല്ലാ കാര്യത്തിലും സംശയത്തോടെ മാത്രം കാണുന്ന ജനം. അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനത്തെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ? പിടിപ്പുകേടിൻ്റെ കൂത്തമ്പലമായിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഒരു നല്ല കാര്യം പോലും പറയാനില്ലല്ലോ ഈ സർക്കാരിനെ കുറിച്ച് നമുക്ക്. സത്യത്തിൽ അജിത് കുമാർ രണ്ടാം പിണറായി സർക്കാരിൻ്റെ മുഖമുദ്രയാവുകയാണ്. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നതെന്ന് ഒരു നാണവും കൂടാതെ സർക്കാർ ജനങ്ങളോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ അഴിമതി ചെയ്യുന്നവരുടെ കൂടെയാണ്. അഴിമതിക്കാർക്ക് വേണ്ടി അഴിമതിക്കാർ നടത്തുന്ന ഭരണം. ജനവും പ്രതിപക്ഷവും ഇപ്പോൾ ഒരേപോലെ സർക്കാരിനെ സർക്കാരിനെ അല്ല പിണറായിയെ ഉറ്റുനോക്കുകയാണ്. എന്താവും അജിത് കുമാർ വിഷയത്തിൽ പിണറായി ചെയ്യുക? വിജിലൻസ് കോടതി വിധി അന്തിമമല്ലെന്ന് പറഞ്ഞ് നാണം കെടുവോ? ബൂർഷാ കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് പറയുമോ? ന്യായീകരണ തൊഴിലാളികൾ നാഗരാജുവിനെ ചീത്ത വിളിക്കുമോ? പൂരം കലക്കിയ അജിത് കുമാറിൻ്റെ കാര്യമായതിനാൽ ട്രൂടിവിക്കും ഒന്നേ പറയാനുള്ളൂ, കാണാൻ പോകുന്ന പൂരം നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.